എല്ലാവർക്കും പെൻഷനുണ്ട്. ഈ നാട്ടിൽ പണിയെടുക്കുന്ന അസംഘടിത മേഖലയിലെ എല്ലാ തൊഴിലാളികൾക്കും ഒരു ആയിരത്തി അറുന്നൂറ് രൂപയെങ്കിലും പെൻഷനുണ്ട്. പക്ഷെ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും കീഴിൽ പണിയെടുക്കുന്നവരെന്ന് അഭിമാനിക്കുന്ന നമുക്ക് പെൻഷനേ ഇല്ല, ഒരു അഞ്ചു പൈസയും ഇല്ല. ഇത് നിങ്ങൾ പരിഹരിക്കേണ്ടതാണ് ചോദിക്കുന്നത്. ഇത് ഈ കേരളം പരിഹരിക്കുന്നില്ലെങ്കിൽ പിന്നെ ഏത് സംസ്ഥാനം പരിഹരിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഇതാണ് നമുക്ക് ചോദിക്കുന്നത്. നിങ്ങൾ മേനി തിരക്കുകയാണോ? നമ്പർ വൺ കേരളം. ഈ കേരളത്തിലത് തന്നേ പറ്റുള്ളൂ. ഇതാണ് നമ്മളുടെ ഡിമാൻഡ്. ഈ ഡിമാൻഡിനെ മുകളിൽ ചർച്ച ചെയ്യണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അപ്പോഴാണ് മുഖ്യമന്ത്രി പറയുന്നത് കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു, ഒന്നും കൊടുക്കാനില്ല. ഇപ്പോഴും നമ്പർ വൺ ആയി തുടരുകയാണ്. ഈ ആശാ വർക്കർമാർ ഇവിടെ വെറുതെ ഇരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇവിടെ വെറുതെ ഇരിക്കുകയല്ല, ഇവിടെ വന്നിരിക്കുന്നത് അനാവശ്യമായിട്ടുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ്. ആ ആവശ്യം രേഖാമൂലം നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊരിക്കലും സി I ടിയുടെ നേതാക്കന്മാരൊക്കെ പറയുന്നത് പോലെ, ദേശാഭിമാനി പറയുന്നത് പോലെ എന്നും എന്നും മാറ്റിക്കൊണ്ടിരിക്കുന്ന ഡിമാൻഡുകളല്ല. നിങ്ങളാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്നും മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. നിങ്ങൾ ആദ്യം പറഞ്ഞില്ലേ കേരളമാണ് നമ്പർ വൺ, ഏഴായിരം രൂപ കൊടുക്കുന്നതെന്ന്. പിന്നെ നിങ്ങൾ മാറ്റി രണ്ടാമത്തേതായി സിക്കിം കഴിഞ്ഞിട്ടാണ് കേരളം. ഇപ്പൊ പറയുന്നത് സിക്കിമും ആന്ധ്രാപ്രദേശും കഴിഞ്ഞ് മൂന്നാമതാണ് കേരളം എന്ന് ഇപ്പൊ മാറ്റി. അങ്ങനെ മാറ്റി മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. ഞങ്ങൾ മാറ്റുന്നില്ല. നമ്മൾ വച്ചിരിക്കുന്ന ഡിമാൻഡ് ഡിമാൻഡായിട്ട് തന്നെ തുടരുകയാണ്. ഈ ഡിമാൻഡ് നേടിയെടുക്കാനുള്ള സമരം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഉപരോധം എന്നാൽ നിയമലംഘന സമരത്തിലൂടെ അവസാനിക്കുന്നതല്ല, വീണ്ടും നമ്മൾ മുമ്പോട്ട് തന്നെ പോവുകയാണ്. പ്രിയ ആശാവർക്കർമാരെ, മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങളെ നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങളത് പ്രഖ്യാപിക്കുകയാണ്. നമ്മൾ വരുന്ന ദിവസം മാർച്ച് ഇരുപതാം തീയതി മുതൽ ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ, ഈ രാപ്പകൽ സമര കേന്ദ്രത്തിൽ തന്നെ നിരാഹാര സമരത്തിലേക്ക് കടക്കുകയാണ്. അനിശ്ചിതകാല നിരാഹാരം ഇരുപതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ഞങ്ങൾ ആരംഭിച്ചിരിക്കും. ഈ നിരാഹാര സമരം ഈ കേരളത്തിലെ സ്ത്രീ തൊഴിലാളി സമരങ്ങളിൽ നിർണായകമായ ഒരു സമരമായി മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും ഞങ്ങൾക്കില്ല. നിങ്ങൾ ഏവരുടെയും, മാധ്യമ സുഹൃത്തുക്കളെയും ബുദ്ധിജീവികളുടെയും തൊഴിലാളികളുടെയും എന്ന് വേണ്ട ഈ കേരളം മുഴുവനുള്ള ജനാധിപത്യ വിശ്വാസികളുടെ പിന്തുണ ഞങ്ങൾക്ക് ഒഴുകിയെത്തുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഒട്ടും തർക്കമില്ല. ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് അതിൽ. കാരണം അത്രയും വലിയ പിന്തുണയാണ് ഇതിനകം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് മൂന്ന് നേതാക്കന്മാർ ആദ്യ ഘട്ടം നിരാഹാര അനിശ്ചിതകാല നിരാഹാരം ഇരുപതാം തീയതി ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ഈ രാപ്പകൽ സമര കേന്ദ്രത്തിൽ ആരംഭിക്കും. ആ സമരം എത്ര കാലം നീണ്ടു നിൽക്കുമെന്ന് ഇന്ന് നമുക്കറിയില്ല. ഒരെണ്ണമേ ഒരു കാര്യമേ ഉള്ളൂ, നം- ഞങ്ങൾ ഉന്നയിച്ച ഡിമാൻഡുകൾ നേടിയെടുത്തുകൊണ്ടേ ഈ സെക്രട്ടേറിയറ്റിൽ നിന്നും ഞങ്ങൾ പോവുകയുള്ളൂ. അതിനുള്ള ആർജവും കരുത്തും ഉള്ള ആളുകളാണ് കേരളത്തിലെ ആശാവർക്കർമാർ. ഇതിനകം അവർ തെളിയിച്ചിട്ടുണ്ട്. അവർ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എങ്ങനെയെങ്കിലും പാട്ടിലാക്കാമെന്ന, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഏതെങ്കിലും തരത്തിൽ പ്രലോഭിച്ചും ഭീഷണിപ്പെടുത്തിയും നിങ്ങളെ ഈ സമരം പൊളിക്കാമെന്ന നിങ്ങൾ കരുതേണ്ട ആവശ്യമില്ല. അത് കൂടുതൽ ശക്തിയോടുകൂടി ഞങ്ങൾക്കതാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. നേരത്തെ വളരെ ദുർബലമായിരുന്ന ജില്ലകൾ പോലും അതിശക്തമായിട്ടാണ് ഇന്ന് ഈ സമരത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും ആശാവർക്കർമാർ ഈ സമരത്തിൽ പങ്കാളികളായിക്കൊണ്ട് ജില്ലകളിലും അതേപോലെ തന്നെ ഈ തലസ്ഥാന നഗരിയിലും സെക്രട്ടേറിയറ്റ് മുമ്പിലും സമരം ശക്തിയായി മുമ്പോട്ട് പോകും. ഈ അനിശ്ചിതകാല നിരാഹാര സമരത്തിന് നിങ്ങൾ ഏവരുടെയും പിന്തുണയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.